ഖത്തറിൽ ഇസ്രായേലിൻ്റെ ആക്രമണത്തെ തുടർന്ന് ഇന്ന് ദോഹയിൽ മുസ്ലിം രാഷ്ട്രങ്ങളുടെ വലിയൊരു സമ്മേളനം നടന്നു. ഞായറും തിങ്കളുമായിട്ടാണ് ഈ ഉച്ചകോടി നടക്കുന്നത്. അപ്പോൾ തിങ്കളാഴ്ച വൈകുന്നേരമോ രാത്രിയോ ആകും ഉച്ചകോടിയുടെ റിസൾട്ട് അറിയാൻ. തൽക്കാലം ഇപ്പോൾ പ്രീ ഉച്ചകോടി ഉള്ളവരുടെ അവൈലബിൾ പോളിറ്റ് ബ്യൂറോ കൂടിയിട്ട് അവർ പറഞ്ഞിരിക്കുന്നത്, അവർ ശക്തമായിട്ട് അപലപിച്ചു കേട്ടോ. വി കണ്ടം, അത് ഖത്തറിൻ്റെ സോവർണിറ്റിയിലുള്ള കടന്നുകയറ്റമാണ്, ഇസ്രായേലിനെ നിലയ്ക്ക് നിർത്തും, അമേരിക്കയുമായിട്ട് ചേർന്ന് നിലയ്ക്ക് നിർത്തും. ഏത് അമേരിക്കയുമായിട്ട് ചേർന്നാണ് ഞങ്ങൾ ഇസ്രായേലിനെ നിലയ്ക്ക് നിർത്താൻ പോകുന്നത്, ഞങ്ങൾക്ക് ഒറ്റയ്ക്കൊന്നും അത് ചെയ്യാനുള്ള പാങ്ങില്ല കേട്ടോ എന്നാണ് ബ്രാക്കറ്റിൽ നമ്മൾ വായിക്കേണ്ടത്. ഏതായാലും ഉച്ചകോടിയിൽ ഒച്ച വെച്ച് എല്ലാവരും ഉറങ്ങാൻ പോയി. ഇന്ന് വൈകുന്നേരം, തിങ്കളാഴ്ച വൈകുന്നേരം, അപ്പോൾ അതിൻ്റെ റിസൾട്ട് നമുക്ക് കാണാൻ പറ്റും. അതും വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. അമേരിക്കയുമായിട്ട് ചേർന്ന് ഇസ്രായേലിനെ ഒരു പാഠം പഠിപ്പിക്കും, ആഹാ തെമ്മാടി ഇങ്ങനെയൊക്കെയാണോ ചെയ്യുന്നത്. ഇസ്രായേലിന് ഒരു കുലുക്കവുമില്ല. ഇസ്രായേൽ പറയുന്നത് ഞങ്ങൾ ഖത്തറിനെ ആക്രമിച്ചിട്ടൊന്നുമില്ല, ഞങ്ങളെ ആക്രമിച്ച 5 പേര് അവിടെ ഇരിപ്പുണ്ടായിരുന്നു, അവർ മധ്യസ്ഥന്മാരാണെന്നൊക്കെ ഖത്തർ പറഞ്ഞു. അത് ഖത്തറിനെ അവർ കളിപ്പിച്ചതാണ്, അവർ മധ്യസ്ഥന്മാരൊന്നുമല്ല. അവർ ഇതേ മുറിയിലിരുന്ന് 2023 ഒക്ടോബർ 7-ാം തീയതി ആഘോഷിച്ച ടീമാണിത്. ഞങ്ങൾ അന്ന് തന്നെ പറഞ്ഞിരുന്നു, വേറൊരു രാജ്യത്ത് പോയിട്ട് രക്ഷപ്പെടാമെന്നൊന്നും ആരും വിചാരിക്കേണ്ട, നീയൊക്കെ ഏത് മാളത്തിൽ പോയി ഒളിച്ചാലും ഞങ്ങൾ പുകയിട്ട് നിന്നെ പുകച്ച് ചാടിച്ച് പുറത്ത് കൊണ്ടുവന്ന് വെടിവെച്ച് കൊല്ലും. ഇതാണ് ഞങ്ങൾ ചെയ്ത്. ഞങ്ങൾ ഖത്തർ പൗരന്മാരെ ആരെയും കൊന്നിട്ടില്ല. ഖത്തറിലെ ഏതെങ്കിലും പബ്ലിക് അല്ലെങ്കിൽ പ്രൈവറ്റ് സ്ഥാപനങ്ങൾക്കോ കെട്ടിടങ്ങൾക്കോ ഒന്നും യാതൊരു കേടും ഞങ്ങൾ വരുത്തിയിട്ടില്ല. വരുത്തിയതാകെ ഈ ഒരു മുറിക്കാണ്. അത് ആ ഫോട്ടോ കണ്ടാൽ നമുക്കറിയാലോ, ഒരു ബിൽഡിങ്ങിൻ്റെ ഒരു പ്രത്യേക മുറിയിൽ ഒരു മിസൈലോ ഏത് കുന്തം തുളച്ച് കയറി ഇവർ ചത്തുപോയി. ഇപ്പോൾ 5 പേര് ചത്തു എന്നൊക്കെ എല്ലാവരും ഒക്കെ പതുക്കെ പതുക്കെ സമ്മതിച്ച് തുടങ്ങിയിട്ടുണ്ട്. മീഡിയ വൺ സമ്മതിച്ചോന്ന് എനിക്കറിയില്ല. ഏതായാലും മീഡിയ വൺ ഇന്ന് വലിയ ആവേശത്തിലാണ്. ഇസ്രായേലിനെ നിലയ്ക്ക് നിർത്തും എന്നൊക്കെ പറഞ്ഞു. ഇതിനിടയ്ക്ക് പാരലി യുണൈറ്റഡ് നേഷൻസിൽ ഒരു പ്രമേയം പാസ്സായി.
ആ പ്രമേയത്തിൽ 142 പേര് ആ പ്രമേയത്തെ അനുകൂലിച്ചു. പ്രമേയം പറയുന്നത് ഫ്രാൻസും സൗദി അറേബ്യയും കൂടെയാണ് ആ പ്രമേയം ഡ്രാഫ്റ്റ് ചെയ്തൊക്കെ കൊണ്ടുവന്നത്, പൈലറ്റ് ചെയ്തത് അവരാണ്. 142 രാജ്യങ്ങൾ അനുകൂലിച്ചു. ആ പ്രമേയത്തിൽ പറയുന്നത് നമുക്ക് ടു നേഷൻ തിയറി ആവാം ഇസ്രായേലിൽ. അതായത് പാലസ്തീൻ എന്ന ഒരു രാജ്യം സ്ഥാപിക്കുക, ഇസ്രായേൽ വേറെ, നിങ്ങൾ രണ്ടുപേരും സമാധാനത്തോടെ കഴിഞ്ഞു, ഒരു കഷ്ണം പാലസ്തീൻ എന്ന് പറഞ്ഞ് ഡിക്ലെയർ ചെയ്തിട്ട് നമുക്ക് കൊടുക്കാം. പക്ഷേ അതിനൊരു കണ്ടീഷനുണ്ട്. ഹമാസ് കീഴടങ്ങി, ആയുധം വെച്ച് കീഴടങ്ങണം. ആയുധങ്ങൾ ഇപ്പോഴുള്ള പാലസ്തീൻ അതോറിറ്റിക്ക് കൈമാറണം. എന്നിട്ട് ഹമാസ് വീട്ടിൽ പോകണം. വെച്ചാൽ ഹമാസ് പിരിച്ചുവിടണമെന്ന് സാരം. ഇത് ഹമാസിന് പോയിട്ട് Kerala ത്തിലെ മീഡിയ വണ്ണിന് പോലും സമ്മതമാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ബട്ട് Kerala ത്തിലെ മുസ്ലിം നേതാക്കൾ, അവർക്കാണല്ലോ ഇതിനകത്ത് വലിയ വേവലാതി, പ്രത്യേകിച്ചും സമസ്ത പോലെയുള്ള ആൾക്കാർ. അവർ ഇപ്പോൾ തന്നെ കലഹമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ പ്രമേയത്തെ അനുകൂലിക്കാത്ത ആളുകളെ മുഴുവൻ ഒറ്റപ്പെടുത്തണം. അപ്പോൾ ഈ പ്രമേയത്തെ 142 പേര് അനുകൂലിച്ചു, 10 പേര് ഇതിനെ എതിർത്തു, 12 പേര് വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. ഇതാണ് സ്റ്റാറ്റിസ്റ്റിക്സ്. ഈ എതിർത്ത 10 പേരിൽ 2 പേര്, ഒന്ന് ഇസ്രായേലും വേറൊന്ന് അമേരിക്കയുമാണ്. ഇസ്രായേൽ പറഞ്ഞു, ഈ ടു നേഷൻ രണ്ടാക്കി മുറിക്കുന്നതൊന്നും അതുകൊണ്ടൊന്നും ഈ പ്രശ്നം തീരില്ല. അവരുടെ ആവശ്യം ഞങ്ങളില്ലാതെയാവുക എന്നുള്ളതാണ്. ഇസ്രായേലിനെ ഭൂമുഖത്തുനിന്ന് തുടച്ചു നീക്കും എന്നുള്ളതാണ് പാലസ്തീൻ്റെ പ്രഖ്യാപിത ലക്ഷ്യം. From river to sea Palestine will be free. ഇതാണ് അവരുടെ മുദ്രാവാക്യം. റിവർ ടു സീ എന്ന് വെച്ചാൽ എന്താ? ജോർഡാൻ നദി മുതൽ മെഡിറ്ററേനിയൻ കടൽ വരെ പാലസ്തീൻ, ഇതാണ്. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ ഇസ്രായേലിന് സ്ഥലം എവിടെയാണ്? ഇസ്രായേൽ ഇല്ല, ഭൂമുഖത്ത് ഇസ്രായേൽ ഉണ്ടാവില്ല. ഇതാണ് പാലസ്തീൻ്റെ റീസൺ ദെത്ര എന്ന് പറയുന്നത്. പാലസ്തീൻ എന്നുള്ള രാജ്യം വേണമെന്ന് പറഞ്ഞ് മുറവിളി കൂട്ടുന്നത് ഇതുകൊണ്ടാണ്. പാലസ്തീൻ എന്ന് പറഞ്ഞ് ഇപ്പോഴും കുറ്റിതറച്ച് തിരിച്ച ഒരു സ്ഥലമോ ഒന്നുമില്ല, ആകാശത്തുള്ള ഒരു സാധനമാണ്. പക്ഷേ അതിന് നമ്മളും അംഗീകാരം കൊടുത്തിട്ടുണ്ട്. ഒബ്സർവർ സ്റ്റാറ്റസ് യുണൈറ്റഡ് നേഷൻസിലുണ്ട്, ഡൽഹിയിൽ പാലസ്തീൻ എംബസിയുണ്ട്, കാര്യമൊക്കെ ഉണ്ട്. പക്ഷേ രാജ്യം മാത്രമേ ഇല്ല. അങ്ങനത്തെ ഒരു കലാപരിപാടിയാണ് ഈ പാലസ്തീൻ. ഏതായാലും ആ സാങ്കല്പിക പാലസ്തീൻ യാഥാർത്ഥ്യമാക്കുക, ഇസ്രായേലിൻ്റെ കുറ്റി തിരിച്ച് മതിൽ കെട്ടി അവരുടെ സ്ഥലം അവർക്ക് വിട്ടുകൊടുക്കുക, ഹമാസ് പിരിച്ചുവിടുക, ഹമാസിൻ്റെ കയ്യിലുള്ള ആയുധങ്ങൾ പാലസ്തീൻ അതോറിറ്റിക്ക് കൈമാറുക. ഇപ്പോൾ പാലസ്തീൻ അതോറിറ്റി ഉണ്ട്, വെസ്റ്റ് ബാങ്കിൽ അവരുണ്ട്.
ആയുധങ്ങളും അവർക്ക് കൈമാറുക, ബന്ദികളെ മുഴുവൻ വിട്ടുകൊടുക്കുക. ഇതാണ് പ്രമേയത്തിൻ്റെ രത്നച്ചുരുക്കം. ഈ പ്രമേയത്തെയാണ് ഇസ്രായേലും അമേരിക്കയും എതിർത്തിരിക്കുന്നത്. സാധാരണഗതിയിൽ മാന്യമായിട്ട് തീരേണ്ട ഒരു കാര്യമാണ്. ശരി, ഒരു കഷ്ണം അവനും കൊടുക്ക്, തീരട്ടെ എന്നൊക്കെ പറഞ്ഞ് തീർക്കേണ്ടതാണ്. ബട്ട് ഇസ്രായേലിന് സമ്മതമല്ല. ഇസ്രായേൽ പറയുന്നത് ഇതുകൊണ്ടൊന്നും ഇത് തീരാൻ പോകുന്നില്ല. ഈ സാധനം ഇവർ ഞങ്ങളെ തീർക്കാനാണ് ഇവരുടെ പുറപ്പാട്, അതുകൊണ്ട് അവരെ തീർക്കാനാണ് ഞങ്ങളുടെയും പുറപ്പാട്. അമേരിക്ക കൂടുതൽ വാചകമൊന്നും പറഞ്ഞില്ല. ഞങ്ങളുടെ കൂട്ടുകാരനാണ് ഇസ്രായേൽ, അവൻ്റെ കൂടെ ഞങ്ങൾ നിൽക്കുന്നു, ഇതുപോലത്തെ നാടകമൊന്നും ഞങ്ങൾക്ക് സമ്മതമല്ല എന്നൊരൊറ്റ പറച്ചിൽ പറഞ്ഞ് അമേരിക്ക തീർത്തു. ചുരുക്കി പറഞ്ഞ് ഈ പ്രമേയം പാസ്സായെങ്കിലും കാര്യമായിട്ട് സമാധാനമൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ ഇവർ ദോഹയിൽ ഇവർ കൂടിയ ദിവസം ഇസ്രായേൽ വീണ്ടും ഗസയിൽ ആക്രമണം നടത്തി 58 പേരെ തട്ടിക്കളഞ്ഞു. 58 പേരെ അല്ല അവർ വെടിവെച്ചത്, അങ്ങനെയൊന്നുമല്ല. ബോംബിട്ടപ്പോൾ മിസൈലിട്ടപ്പോൾ 58 പേര് മരിച്ചു എന്നുള്ളതാണ്. ഇത് കൂടാതെ ഇസ്രായേൽ നിങ്ങൾക്കറിയാമോ, 6 സ്ഥലത്താണ് കഴിഞ്ഞ ആഴ്ച അവരുടെ ആക്രമണം. 6 സ്ഥലങ്ങളിൽ. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഖത്തറിൽ ഒന്ന്, ലെബനൻ 2, ഹൂത്തികൾക്കിട്ട് അടികൊടുത്തത് ലെബനനിൽ, ലെബനനല്ലോ യമൻ, യമനിൽ ഹൂത്തികളെ, പിന്നെ ലെബനനിൽ ഹിസ്ബുള്ളയെ. ഹിസ്ബുള്ള വിചാരിച്ചൂടാ എൻ്റെ പരിപാടിയൊക്കെ നിർത്തിയിട്ട് ഞാൻ ലെബനീസ് പട്ടാളത്തിൽ ചേരാൻ പോവാണ് ചേട്ടാ, ഇനിയിപ്പോൾ എന്നെ തല്ലുന്നത് എന്താ? അല്ല, നിനക്കിട്ട് രണ്ടെണ്ണം ഇരിക്കട്ടെ, നിൻ്റെ മൂച്ച് മുഴുവൻ പോയിട്ടില്ല, അതുകൊണ്ടിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ലെബനിൽ കയറി ഹിസ്ബുള്ളയെ തല്ലി. സിറിയയിൽ ഏതോ തീവ്രവാദിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് സിറിയയിൽ കയറി അവരെ വെടിവെച്ചു. ഇതൊന്നും പോരാഞ്ഞിട്ട് ടുണീഷ്യയിൽ നിന്ന് പുറപ്പെട്ട ഒരു ബോട്ടിൽ തീവ്രവാദികളുണ്ടെന്ന് പറഞ്ഞാൽ ആ ബോട്ട് മിസൈലിട്ട് തകർത്ത് കളഞ്ഞു. കുറേ പേര് അതിലും മരിച്ചു. ഇങ്ങനെ 6 സ്ഥലത്ത്, ഗസ, പിന്നെ ദോഹ നമ്മളുടെ ഖത്തർ, പിന്നെ യമൻ, പിന്നെ ലെബനൻ, പിന്നെ സിറിയ, പിന്നെ ടുണീഷ്യ, 6 സ്ഥലത്താണ് കഴിഞ്ഞ ആഴ്ച ഇസ്രായേലിൻ്റെ ആക്രമണം നടന്നത്. അപ്പോൾ എന്ത് പറയുന്നു അവരുടെ ചങ്കൂറ്റത്തെപ്പറ്റി? ഒരു രാജ്യവും പറഞ്ഞാൽ അവർ കേൾക്കുന്നില്ല. കേൾക്കുന്ന ഒരു സാധ്യതയുള്ളത് അമേരിക്ക പറഞ്ഞാലാണ്. അമേരിക്ക പറഞ്ഞ പോലും പലപ്പോഴും അവർ കേട്ടിട്ടൊന്നുമില്ല. ബട്ട് ഒരു സാധ്യതയുള്ളത് അമേരിക്കയ്ക്കാണ്. അമേരിക്ക തൽക്കാലോട്ട് പറയാനും പോകുന്നില്ല.
ട്രംപ് 24 മണിക്കൂറിനകം അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞ യുദ്ധമാണ് ഗാസയിലെ. ഇപ്പോൾ മാസം എത്രയായി? മൂപ്പരിപ്പോൾ അതേപ്പറ്റിയൊന്നും മിണ്ടുന്നില്ല. ഇസ്രായേൽ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അതിന് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്തു എന്ന് പറഞ്ഞിട്ട് മൂപ്പര് വേറെ ജോലിയിലാണ്. ഉക്രൈൻ്റെ പിന്നാലെ, നാറ്റോക്കാരുടെ പിന്നാലെ, ഇങ്ങനെയൊക്കെയാണ് മൂപ്പരുടെ ഇപ്പോൾ പോക്ക്. ഇതിനകത്ത് ധർമ്മസങ്കടത്തിൽ പെട്ടിരിക്കുന്നത് ഇപ്പോൾ Kerala മുസ്ലിങ്ങളാണ്. ഞാൻ ഇവരോട് പണ്ടേ പറഞ്ഞതാണ്, നിങ്ങളുടെ അമ്മാച്ചനൊന്നും പാലസ്തീനിലില്ല, നിങ്ങൾ എന്തിനാണ് ഈ പാലസ്തീൻ എന്ന് പറഞ്ഞ് ഇവിടെ കിടന്ന് ബഹളം വയ്ക്കുന്നത്? Kerala എന്ന് പറയുന്നൊരു സ്ഥലമുണ്ടെന്ന് പോലും ഹമാസിനും അറിഞ്ഞുകൂടാ, ഹിസ്ബുള്ളയ്ക്കും അറിഞ്ഞുകൂടാ. Kerala ത്തിൽ നിന്ന് ആരെങ്കിലും ഹമാസിൽ വെട്ടുപഴിച്ച് പോയി കഴിഞ്ഞാൽ ആദ്യം അവനെ വെടിവെച്ചു കൊല്ലും. ഇവനാരടാ എന്ന് ചോദിച്ചുകൊണ്ട് ആദ്യം നിങ്ങളെ വെടിവെച്ച് കൊല്ലും. നിങ്ങൾ എന്തിനീ പാലസ്തീൻ എടുത്ത് തലയിൽ വയ്ക്കുന്നു? ഇപ്പോൾ ധർമ്മസങ്കടം എന്താണെന്നറിയാമോ? ഈ പ്രമേയത്തെ, യുണൈറ്റഡ് നേഷൻസിലെ ഈ പ്രമേയത്തെ എതിർത്ത 10 രാജ്യങ്ങളിൽ ഒന്ന് ഇസ്രായേൽ, ഒന്ന് യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, വേറൊരെണ്ണം അർജൻറ്റീന. അർജൻറ്റീന ഇസ്രായേലിൻ്റെ നിലപാടിനെ പിന്തുണച്ചു. ആ അർജൻറ്റീനയിൽ നിന്നാണ് നമ്മളുടെ പാന്ത് കളിക്കുന്ന ആ കക്ഷിയുണ്ടല്ലോ, ലയണൽ മെസ്സി, അയാൾ വരാൻ പോകുന്നത് അർജൻറ്റീനയിൽ നിന്നാണ്. ഇപ്പോൾ അയാളെ കാലുകുത്താൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഒരു വിഭാഗം മുസ്ലിങ്ങൾ ഓൾറെഡി ഫേസ്ബുക്കിൽ ഇറങ്ങിക്കഴിഞ്ഞു. അപ്പോൾ എന്ത് ചെയ്യും? മെസ്സി വരണോ വേണ്ടയോ? മെസ്സിയാണോ വലുത്, പാകിസ്ഥാനാണോ വലുത്, അല്ല പാലസ്തീനാണോ വലുത്? ഞാൻ പറയുന്നത് മെസ്സി വേണമെങ്കിൽ വന്നിവിടെ കളിച്ചിട്ട് പൊക്കോട്ടെ, പാലസ്തീനും കിലസ്തീനും നമ്മുടെ കൈക്ക് നിൽക്കുന്നതല്ല. നമ്മൾ ഭാരതം ചെയ്തത് എന്താ? ഭാരതം ഈ പ്രമേയത്തെ അങ്ങ് പിന്തുണച്ചു. ഭാരതവും ഇസ്രായേലും തമ്മിൽ നേരത്തെ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട് കേട്ടോ. ഭാരതം പറഞ്ഞിട്ടുണ്ട്, എടോ ഉവേ, തനിക്കെതിരെ ചില പ്രമേയങ്ങളൊക്കെ യുണൈറ്റഡ് നേഷൻസിൽ വരും, എനിക്കവിടെ കിടന്ന് നാട്ടുകാരുമായിട്ട് കച്ചറിടാനൊന്നും എനിക്ക് വയ്യ, ഞാനതുകൊണ്ട് ആ പ്രമേയത്തെ അങ്ങ് പിന്താങ്ങിയാൽ വീണ്ടും. ഇസ്രായേൽ പറഞ്ഞു, ചേട്ടൻ ധൈര്യമായിട്ട് പിന്നെ പ്രമേയം അവിടെ ചുമ്മാ അട്ടിയിട്ട് വെച്ചിരിക്കുകയല്ലേ. നമ്മുടെ ഇങ്ങേരുണ്ടല്ലോ ഗുട്ടറസിൻ്റെ ജോലി തന്നെ ഈ പ്രമേയം അട്ടിയിട്ട് വയ്ക്കലാണ്. പുള്ളിക്ക് പിന്നെ വയസ്സായി നടുവിന് വയ്യാത്തതുകൊണ്ട് ആളെ നിർത്തി അട്ടിയിട്ട് വയ്ക്കുകയാണ് അവിടെ ആ പ്രമേയം. ഇസ്രായേലിനെ പറ്റിയുള്ള ഇസ്രായേൽ ഹമാസ് പ്രമേയങ്ങൾ അതൊരു മുറി നിറച്ചായി. പിന്നെ മറ്റ് പല യുദ്ധങ്ങളെപ്പറ്റി, ഉക്രൈനെ പറ്റി പ്രമേയം, കോങ്കോയെപ്പറ്റി പ്രമേയം, ജർമ്മനിയെപ്പറ്റി പ്രമേയം, പിന്നെ ആഗോള താപനത്തെപ്പറ്റിയുള്ള പ്രമേയം, ഇതൊക്കെ ഓരോ വിഷയത്തിന് ഓരോ മുറി പണിഞ്ഞിട്ടിരിക്കുകയാണ് ഗോഡൗൺ പോലെ പ്രമേയങ്ങളാട്ടിയിട്ട് വയ്ക്കാൻ. ഇതൊന്നും ആരും മൈൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഇന്ത്യ ഈ പ്രമേയത്തെ പിന്താങ്ങിക്കഴിഞ്ഞാൽ ഇസ്രായേലിനറിയാം, പ്രമേയമല്ലേ, അതൊന്ന് പിന്താങ്ങിക്കോട്ടെ, വെറുതെ നാട്ടുകാരുമായിട്ട് വഴക്കുണ്ടാക്കുന്ന എന്തിനാ? നമ്മൾ തമ്മിലുള്ള ബന്ധം അതുപോലെ നിൽക്കുക. 1991 തുടങ്ങിയതാണ് ഇസ്രായേൽ ഇന്ത്യയും തമ്മിലുള്ള ബന്ധം. അതിന് യാതൊരു തരക്കേടുമില്ല. മോദി വന്നതിന് ശേഷം അത് കൂടുതൽ ശക്തിപ്പെട്ടു. കൊടുക്കലും വാങ്ങലും ആയുധം മേടിക്കലും എല്ലാ കാര്യങ്ങളും ഒക്കെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. ഇസ്രായേലിന് ആയുധം കൊടുക്കുന്ന ഒരു ടീം നമ്മളാണ്.
ഇസ്രായേൽ നമുക്കും ആയുധം തരുന്നുണ്ട്. അവരുടെ കയ്യിലുള്ളത് അവർ തരുന്നു, നമ്മുടെ കയ്യിലുള്ളത് നമ്മൾ കൊടുക്കുന്നു. നല്ല കോപ്പറേഷൻ, നല്ല സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഈ പ്രമേയം നേരത്തെയുള്ള ധാരണ അനുസരിച്ച് ഇന്ത്യ പിന്താങ്ങി. ഇപ്പോൾ Kerala ത്തിലെ മുസ്ലിങ്ങൾക്ക് നരേന്ദ്രമോദിയെ ചീത്ത പറയാൻ മേല. കാരണം അങ്ങേര് പാലസ്തീനെ അനുകൂലിച്ച് അവിടെ വോട്ട് ചെയ്യിച്ചിട്ടുണ്ട്, ചെയ്തതല്ല ചെയ്യിച്ചിട്ടുണ്ട്. അവിടെ സ്ഥിരം പ്രതിനിധിയുണ്ടെന്നേ. ആ പ്രതിനിധികളല്ലേ ഈ വോട്ട് ചെയ്യലും സംഗതിയൊക്കെ. അവിടെ നിന്ന് വിളിച്ച് ചോദിക്കും, ചേട്ടാ ഇങ്ങനൊരു പ്രമേയം വന്നിട്ടുണ്ട്, ഞാനത് മെയിൽ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ PDF ഒന്ന് നോക്കണേ. അത് വിദേശകാര്യ വകുപ്പിൽ ആരെങ്കിലും നോക്കും, എന്താ ചെയ്യേണ്ടതെന്ന്. ഇസ്രായേലിനെതിരെയുള്ളതല്ലേ, ആ കൈപൊക്കാൻ പറ, കൈപൊക്കാൻ പറ, ബാക്കി നമുക്ക് പിന്നെ നോക്കാം. നെതന്യാഹുവിനെ വിളിച്ച് പറയും, ഏയ് നിങ്ങളെപ്പറ്റി ഒരു പ്രമേയം വന്നിട്ടുണ്ടല്ലോ UN-ൽ. ആ ഓ ഞാനും കേട്ടു, അത് ചുമ്മാ ചവറാണത്, എന്ത് വാങ്ങിക്കോട്ടെ, ഞാനത് പിന്താങ്ങാൻ പോവാണ്. ആ ചേട്ടൻ എന്താണെന്ന് വെച്ചാൽ ചെയ് എന്ന് ഇസ്രായേലും. ഇതാണ് ഇതിൻ്റെ ഇക്വേഷൻ. ഇവിടെ ഇപ്പോൾ മെസ്സി വരണോ വേണ്ട എന്നുള്ളത് വലിയൊരു തലവേദനയായിട്ട് Kerala ത്തിൽ മാറാൻ തുടങ്ങിക്കഴിഞ്ഞു. അടുത്ത ദിവസങ്ങളിൽ ഇതെവിടെ പോയി കലാശിക്കും? എനിക്ക് തോന്നുന്നു ഈ അബ്ദുറഹിമാൻ എന്ന് പറഞ്ഞ മന്ത്രിയല്ലേ ഈ മെസ്സിയെ ഒക്കെ കൊണ്ടുവരുന്ന, റിപ്പോർട്ടർ ചാനലും അബ്ദുറഹിമാനും ചേർന്നാണല്ലോ ഇത് കൊണ്ടുവരുന്നത്. അപ്പോൾ അബ്ദുറഹിമാൻ ഒരു മുസ്ലിമായ സ്ഥിതിക്ക് ഹമാസിനെ സപ്പോർട്ട് ചെയ്യണം. ഹമാസിനെ എന്നാൽ പലസ്തീനെ പിന്തുണയ്ക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹമാസ് ആയുധം താഴെ വയ്ക്കണമെന്നും കൂടെ പ്രമേയത്തിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ മധുരിച്ചിട്ട് തുപ്പാനും വയ്യ, കഴിച്ചിട്ട് ഇറക്കാനും വയ്യ എന്ന് പറഞ്ഞ അവസ്ഥയിലാണ് Kerala ത്തിലെ മുസ്ലിം നേതൃത്വം. സാധാരണ മുസ്ലിം ഇതൊന്നും നോട്ടമൊന്നുമില്ല കേട്ടോ. ഇതുകൊണ്ടാണ് ഞാൻ തുടക്കം മുതലേ ഇവരോട് പറഞ്ഞത്, നിങ്ങൾ പാലസ്തീൻ പ്രശ്നത്തിൽ തലവയ്ക്കല്ലേ, നിങ്ങൾക്ക് ഊരാൻ പറ്റില്ല, നിങ്ങൾ ഊരാക്കുടുക്കൽ ചെന്ന് ഇവിടെ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മീഡിയ വണ്ണിൻ്റെ അജണ്ട തന്നെ മുസ്ലിം ലീഗിൻ്റെ അജണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ആ പാണക്കാട് തങ്ങളെ കൊണ്ടുപോയി ഈ കുഴപ്പത്തിലാക്കി. വല്ല കാര്യമുണ്ടോ? ഇനിയെങ്കിലും Kerala ത്തിലെ മുസ്ലിങ്ങളോട് ഞാൻ പറയുന്നത്, പാലസ്തീൻ വിഷയം ഒരു തമാശയായിട്ട് മാറി നിന്ന് കാണുക. നമുക്ക് നല്ല ബന്ധങ്ങൾ എല്ലാവരുമായിട്ടും വേണം. അത് ഈജിപ്തുമായിട്ട് വേണം, ഖത്തറുമായിട്ട് വേണം, ഇസ്രായേലുമായിട്ട് വേണം, എല്ലാവരുമായിട്ടും വേണം. എന്തിനാണ് നമ്മൾ വല്ലവൻ്റെയും വഴക്കിൽ പക്ഷം പിടിക്കാനും ഇതിനുമൊക്കെ പോകുന്നത്? ഓ ലോക മുസ്ലിം, ചുമ്മാ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കാൻ. ലോക മുസ്ലിം നിങ്ങൾ പറഞ്ഞാൽ മതിയോ? ലോകത്തിനത് തോന്നണ്ടേ? ഇന്ത്യൻ മുസ്ലിമിന് സൗദി അറേബ്യയിലെ മുസ്ലിമിൻ്റെ അതേ സ്റ്റാറ്റസ് സൗദി അറേബ്യയിൽ കിട്ടുമോ? നിങ്ങൾ മുസ്ലിമാണ്, അതുകൊണ്ട് ഒന്നുമില്ല, നിങ്ങൾ ഇന്ത്യക്കാരനാണ്. എവിടെ ചെന്ന് കഴിഞ്ഞാലും നിങ്ങൾ ഇന്ത്യക്കാരനാണ്. അതുകൊണ്ട് ധൈര്യമായിട്ട് ഞാൻ ഭാരതീയനാണ് എന്ന് പറയുക, അന്തസ്സായിട്ട് ജീവിക്കുക. നിങ്ങളുടെ മതത്തിന് ഇവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല. അവിടെ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അവിടെ ഉള്ളവർ നോക്കിക്കോളും. നിങ്ങളതിൽ കയറി തലവെച്ച് നിങ്ങളിങ്ങനെ കുഴപ്പത്തിലാവാൻ നിൽക്കരുത്. ഇപ്പം മെസ്സി വരണോ വേണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഉത്തരമില്ലാതെ മുസ്ലിം നേതൃത്വം കുഴയുന്ന ഒരവസ്ഥയാണ്. ഇങ്ങനെയുള്ള കുഴച്ചിൽ പോയൊന്നും ചാടരുത് എന്ന് വിനീതമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. Thank you.